നമസ്കാരം. ഈ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമുക്ക് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ വാക്കുകൾ ഒന്ന് കേൾക്കാം. ഈ കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് ഭരണഘടനാ സംരക്ഷണ റാലി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുമ്പോഴാണ് മുഖ്യമന്ത്രി ഇത്തരത്തിൽ സംസാരിച്ചത്. ആദ്യം മുഖ്യമന്ത്രിയുടെ സംഭാഷണം ഒന്ന് കേൾക്കാം.
ഇപ്പോൾ ചില പരിപാടികളിലൊക്കെ ചില സംഘപരിവാർ നേതാക്കൾ വന്ന് അവരുടെ മുന്നിലിരിക്കുന്ന ആളോട് ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കണമെന്ന് പറയുന്നില്ലേ? ഈ ഭാരത് മാതാ കി ജയ് മുദ്രാവാക്യം ആരാണ് ഉണ്ടാക്കിയത്? ഏതെങ്കിലും സംഘപരിവാറുകാരനാണോ? അത് സംഘപരിവാറുകാർക്ക് അറിയുമെന്നറിയില്ല. അയാളുടെ പേര് അസീമുള്ള ഖാൻ എന്നാണ്. അസീമുള്ള ഖാൻ ഈ പറയുന്ന സംഘപരിവാറിൽപ്പെട്ടയാളല്ല എന്നത് അവർക്കറിയുമെന്നറിയില്ല. ഏതായാലും പത്തൊൻപതാം നൂറ്റാണ്ടിൽ മറാം വംശത്തിലെ പേർഷ്യയായിരുന്ന മറാഠ വംശത്തിലെ പേർഷ്യയായിരുന്നു നാനാ സാഹേബ്. അദ്ദേഹത്തിൻ്റെ പ്രധാനമന്ത്രിയായിരുന്നു ഈ പറയുന്ന അസീമുള്ള ഖാൻ. അദ്ദേഹമാണ് ഭാരത് മാതാ കി ജയ് എന്ന മുദ്രാവാക്യം ആവിഷ്കരിച്ചത് എന്നത് ഓർക്കണം. ഒരു മുസ്ലിമാണ് തയ്യാറാക്കിയത് എന്തുകൊണ്ട് ഇനി നാളെ ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കണ്ടെന്ന് അവർ വെക്കുമെന്നറിയില്ല. അതേപോലെ തന്നെ പഴയ ഒരു ഡിപ്ലോമാറ്റായിരുന്നു ആബിദ് ഹസൻ, ആബിദ് ഹസൻ സഫ്രാനി. അദ്ദേഹമാണ് ജയ് ഹിന്ദ് എന്ന മുദ്രാവാക്യമുണ്ടാക്കിയത്. അപ്പോൾ ജയ് ഹിന്ദും മുസ്ലിമിൻ്റെ സംഭാവനയാണ് എന്നർത്ഥം. അതുകൊണ്ട് മുസ്ലിങ്ങളെയെല്ലാം പാകിസ്ഥാനിലേക്ക് കെട്ടുകെട്ടിക്കണം, അല്ലെങ്കിൽ ഈ രാജ്യം വിട്ടു പോകണം എന്ന് ആക്രോശിക്കുന്ന സംഘപരിവാറുകാർ ഈ ചരിത്രം തിരിച്ചറിയേണ്ടതുണ്ട് എന്നാണ് എനിക്ക് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്.
കേട്ടല്ലോ, ഇതാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. ഭാരത് മാതാ കി ജയ് എന്ന മുദ്രാവാക്യം എഴുതിയത് അസീമുള്ള ഖാൻ എന്ന ഒരു മുസ്ലിം വംശജനാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിൽ സ്വാതന്ത്ര്യ സമരകാലത്താണ് ഇത്തരം ഒരു മുദ്രാവാക്യം അസീമുള്ള ഖാൻ വിഭാവനം ചെയ്തത്, അത് പ്രചരിപ്പിച്ചത്. അസീമുള്ള ഖാൻ ഒരു മുസ്ലിം വംശജനായതിനാൽ ഇന്ന് ഭാരത് മാതാ കി ജയ് എന്ന് വിളിച്ചു നടക്കുന്നവർ ഇനി ഈ മുദ്രാവാക്യം വിളിക്കുമോ ഇല്ലയോ എന്നുള്ള ചോദ്യമാണ് ഹിന്ദു വിഭാഗത്തിനോട് മുഖ്യമന്ത്രി പിണറായി വിജയൻ ചോദിച്ചത്. എത്ര ബാലിശമായ ഒരു പ്രസ്താവനയാണ്. അതായത് ഒരു മുദ്രാവാക്യം ആരുണ്ടാക്കി എന്നുള്ളതല്ലല്ലോ അത് ഏറ്റുവിളിക്കുന്നവരുടെ മനോവികാരം, എന്താണ് അതിൽ പറഞ്ഞിരിക്കുന്നത് എന്നുള്ളതാണ്.
അസീമുള്ള ഖാൻ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിൽ സ്വാതന്ത്ര്യ സമരത്തോടനുബന്ധിച്ച് ഭാരത് മാതാ കി ജയ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാരതത്തെ തൻ്റെ അമ്മയായി കാണുന്നു, എൻ്റെ അമ്മ വിജയിക്കട്ടെ, ഭാരതം എന്ന എൻ്റെ ജനനി, എൻ്റെ ജന്മദേശം വിജയിക്കട്ടെ എന്നൊക്കെ തന്നെയാണ് അസീമുള്ള ഖാൻ അതിലൂടെ വിഭാവനം ചെയ്തിരിക്കുന്നത്. ഇത് ഭാരതത്തെ സ്നേഹിക്കുന്ന ആർക്കും ഏറ്റുപറയാൻ സാധിക്കും. ഹിന്ദുവിനും ക്രിസ്ത്യനും മുസൽമാനും എല്ലാവർക്കും ഒരുപോലെ സ്വീകാര്യമായ ഒരു മുദ്രാവാക്യം ആണിത്. എന്നാൽ ഇത് എന്നെങ്കിലും ജീവിതത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇങ്ങനെ ഏറ്റുവിളിച്ചിട്ടുണ്ടോ? ഭാരതത്തെ സ്വന്തം ജനനിയായി, അതായത് മാതൃരാജ്യമാണ് എന്ന് പറയുന്ന ഭാരതത്തെ തന്റെ അമ്മയായി എന്നെങ്കിലും പിണറായി വിജയൻ കണ്ടിട്ടുണ്ടോ? പിണറായി വിജയൻ എന്നെങ്കിലും ഭാരത് മാതാ കി ജയ് എന്ന് വിളിച്ചിട്ടുണ്ടോ? പിന്നെ എന്തിനാണ് ഇപ്പോൾ അസീമുള്ള ഖാന്റെ ഈ പ്രാധാന്യത്തെക്കുറിച്ച് പിണറായി വിജയൻ ഇപ്പോൾ എടുത്തു പറയുന്നതിന്റെ ഉദ്ദേശം എല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കും എന്നാണ് ഇപ്പോൾ നിഷ്പക്ഷമതികളായ ജനങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. മലപ്പുറത്ത് നടന്ന ഭരണഘടനാ സംരക്ഷണ റാലി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മുഖ്യമന്ത്രി ഇങ്ങനെ സംസാരിക്കുമ്പോൾ തന്റെ മുൻപിലിരിക്കുന്ന ഒരു പ്രത്യേക മതവിഭാഗത്തെ സുഖിപ്പിക്കുന്നതിന് വേണ്ടി തന്നെ ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ മതവിഭാഗത്തിന്റെ വോട്ട് നേടി ഏത് വിധേനയും അധികാരത്തിലെത്തുക, അല്ല എന്നുണ്ടെങ്കിൽ തങ്ങളുടെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിച്ചെടുക്കുക, ഇത് മാത്രമാണ് പിണറായി വിജയന്റെ ഉദ്ദേശം ഈ പ്രസംഗത്തിൽ ഉണ്ടായിരുന്നത്. അത് മാത്രമായിരുന്നു പിണറായി വിജയന്റെ എക്കാലത്തെയും ആത്മാർത്ഥത എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. മറ്റൊരു കാര്യം കൂടി പിണറായി വിജയൻ ഈ പ്രസംഗത്തിൽ എടുത്തു പറയുന്നുണ്ട്. ജയ് ഹിന്ദ് എന്ന മുദ്രാവാക്യം ഉണ്ടാക്കിയതും അബീദ് ഹസൻ സഫ്രാനി എന്ന ഒരു മുസ്ലിം വംശജൻ തന്നെയാണ്. അദ്ദേഹം ഇന്ത്യൻ നയതന്ത്ര കാര്യാലയത്തിലെ വലിയ ഉദ്യോഗസ്ഥനായിരുന്നു എന്നുകൂടി പറയുന്നു. അബീദ് ഹസൻ സഫ്രാനി ജയ് ഹിന്ദ് എന്ന മുദ്രാവാക്യം എഴുതിയതിനാൽ ഒരു മുസ്ലിം വംശജൻ എഴുതിയ ഈ മുദ്രാവാക്യം ജയ് ഹിന്ദ് എന്ന മുദ്രാവാക്യം ഇനി സംഘപരിവാറുകാരും ആർ എസ് എസുകാരും ഏറ്റുചൊല്ലുമോ എന്നൊക്കെയാണ് പിണറായി വിജയൻ പരിഹാസദ്യോതകമായി ഉയർത്തി കാണിക്കുന്നത്. സാരേ ജഹാംസെ അച്ഛ എന്ന ദേശീയ ഗാനം ആദ്യമായി പാടിയത് മുഹമ്മദ് ഇക്ബാൽ എന്നയാളാണ്. അതുകൊണ്ട് തന്നെ ആർ എസ് എസുകാർ ഇനി സാരേ ജഹാംസെ അച്ഛ എന്ന ദേശീയഗാനം പാടുവാൻ വിമുഖത കാണിക്കുമോ എന്നൊക്കെയാണ് പിണറായി വിജയൻ തന്റെ പ്രസംഗത്തിലുടനീളം ഒരു പ്രത്യേക മതവിഭാഗത്തെ ഇങ്ങനെ സുഖിപ്പിക്കുന്ന തരത്തിൽ സംസാരിക്കുന്നത് കേട്ടത്. എന്താണ് ഇതിനടിസ്ഥാനം? നാല് വോട്ടിന് വേണ്ടി ഇവിടുത്തെ ആദർശ സംഹിതകളെ, മൂല്യങ്ങളെയെല്ലാം ബലി കഴിക്കുന്ന രീതിയിലാണ് മുഖ്യമന്ത്രി ഇത്തരത്തിൽ സംസാരിച്ചത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നത്, ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ സാമൂഹ്യ മാധ്യമങ്ങളിലെല്ലാം ഇപ്പോൾ മറ്റൊരു സന്ദേശം വൈറലായി ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിണറായി വിജയൻ ചോദിക്കുന്നു, സാരേ ജഹാംസെ അച്ഛ എന്ന ഗാനം മുഹമ്മദ് ഇക്ബാൽ പാടിയത് കൊണ്ട് ഇനി ആർ എസ് എസുകാർ ഏറ്റുപാടുമോ, ഈ ദേശീയ ഗാനം അവർ ഏറ്റുപാടുമോ എന്നാണ് ചോദിച്ചത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു കാര്യം മനസ്സിലാക്കണം എന്ന് തുടങ്ങുന്ന തരത്തിൽ തന്നെയാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമത്തിൽ മറ്റൊരു പോസ്റ്റ് കാണാനിടയായത്. വന്ദേ മാതരം എന്ന ദേശീയ ഗാനം ഏറ്റു ചൊല്ലുവാൻ വേണ്ടി ഇവിടെ പല ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് വിമുഖതയായിരുന്നു, അതിപ്പോഴും ഉണ്ട് എന്ന് തന്നെയാണ് ഈ കുറിപ്പിൽ പറയുന്നത്.
വന്ദേ മാതരം സുജലാം സുഫലാം സസ്യശ്യാമള മാതരം വന്ദേ മാതരം എന്ന് പറയുന്ന ഈ ദേശീയഗാനം ഏറ്റുചൊല്ലുവാൻ വിമുഖത കാണിക്കുന്ന ഒരു പ്രത്യേക മതവിഭാഗം ഇപ്പോഴും കേരളത്തിലുണ്ട്, ഭാരതത്തിലുണ്ട്. അവരെക്കുറിച്ച് എന്താണ് മുഖ്യമന്ത്രിയുടെ അഭിപ്രായം എന്നറിയുവാൻ താല്പര്യമുണ്ട് എന്നുകൂടി ഈ പോസ്റ്റിൽ രേഖപ്പെടുത്തുന്നു. അപ്പോൾ മുഹമ്മദ് ഇക്ബാൽ പാടിയതിന്റെ പേരിൽ സാരാ ജഹാംസെ അച്ഛ എന്ന ദേശീയഗാനം ആർ എസ് എസുകാർ ഏറ്റുപാടുമോ എന്ന് സംശയം ചോദിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ വന്ദേ മാതരം എന്തുകൊണ്ടാണ് ഒരു പ്രബല ന്യൂനപക്ഷ വിഭാഗങ്ങൾ ഏറ്റുചൊല്ലാത്തത്, ആ ദേശീയഗാനം എന്തുകൊണ്ടാണ് അവർ പാടാത്തത് എന്നുള്ളത് എന്താണ് എന്നുള്ള കാര്യം അന്വേഷിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്നുവരെയും ചിന്തിച്ചിട്ടുണ്ടോ, സമയം കണ്ടെത്തിയിട്ടുണ്ടോ എന്നൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ വന്ന് മുഖ്യമന്ത്രിക്കെതിരെ പൊങ്കാലയിട്ടുകൊണ്ടിരിക്കുന്നത്. മുസ്ലിങ്ങളെല്ലാം രാജ്യം വിട്ട് പാകിസ്ഥാനിലേക്ക് പോകണം എന്നാണത്രേ സംഘപരിവാർ ശക്തികൾ നേരത്തെ മുദ്രാവാക്യം മുഴക്കിയിരുന്നത് എന്നുകൂടി മുഖ്യമന്ത്രി തന്റെ പ്രസംഗത്തിൽ എടുത്തു പറയുന്നുണ്ട്. എവിടെയാണ് മുസ്ലിങ്ങളോട് ഇന്ത്യ വിട്ടു പോകുവാൻ വേണ്ടി ആരാണ് പറഞ്ഞത്? ഇന്ത്യൻ ജനാധിപത്യത്തെയും ഇന്ത്യൻ ഭരണഘടനയെയും ഇന്ത്യൻ നിയമസംഹിതയെയും അനുകൂലിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ രാജ്യം വിട്ടു പോകേണ്ടതാണ് എന്ന് ആരെങ്കിലും എവിടെയെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടാകാം. അത് അർത്ഥയുക്തമായ വളരെ ശരിയായ ഒരു കാര്യം തന്നെയാണല്ലോ. ഇന്ത്യൻ ഭരണഘടന അനുസരിക്കാത്ത, ഇന്ത്യൻ ഭരണഘടനയെ മാനിക്കാത്ത, ഇന്ത്യൻ നിയമ തത്വ സംഹിതകളെ ബഹുമാനിക്കാത്ത, ഇന്ത്യയെ എതിർക്കുന്ന ആളുകൾ പിന്നെ എന്തിനാണ് ഇന്ത്യയിൽ ജീവിക്കുന്നത് എന്നുള്ള ചോദ്യം പ്രസക്തം തന്നെയാണ്. അങ്ങനെയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇന്ത്യ വിട്ടുപോകണം എന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലെന്താണ് തെറ്റ്? ഇവിടെ പൗരത്വ ഭേദഗതി ബില്ലിന്റെ പേരിൽ പ്രബലമായ ന്യൂനപക്ഷ വിഭാഗത്തെ ഇന്ത്യയിൽ നിന്ന് ഓടിക്കുവാൻ വേണ്ടി നരേന്ദ്രമോദി സർക്കാർ കച്ചകെട്ടുന്നു, സംഘപരിവാർ ശക്തികൾ കോപ്പുകൂട്ടുന്നു എന്നൊക്കെ പറഞ്ഞ് സാധാരണ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഇത്തരത്തിലുള്ള രാഷ്ട്രീയ നേതാക്കൾ തന്നെയാണ് നാടിനാപത്ത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. പൗരത്വ ഭേദഗതി ബില്ലിന്റെ പേരിൽ ഇന്ത്യയിൽ നിന്ന് ആർക്കാണ്, എങ്ങോട്ടാണ്, ഏത് മുസ്ലിം വിഭാഗത്തിനാണ് പോകേണ്ടി വന്നിരിക്കുന്നത് എന്ന് മുഖ്യമന്ത്രി ഏതെങ്കിലും പ്രസംഗത്തിൽ സൂചിപ്പിക്കാൻ തയ്യാറുണ്ടോ? അതിന്റെ കണക്കുകൾ വെളിപ്പെടുത്തുവാൻ തയ്യാറുണ്ടോ? കേരളത്തിൽ നിന്ന് എത്ര പേർ ഈ കാരണത്താൽ പുറത്തു പോയിട്ടുണ്ട്, നാട് കടത്തപ്പെട്ടിട്ടുണ്ട് എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയന് പറയാൻ സാധിക്കുമോ എന്ന് തന്നെയാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. അങ്ങനെ ഒരു സംഭവം കേരളത്തിൽ എവിടെയെങ്കിലും ഉണ്ടായിട്ടുണ്ടോ എന്ന് കൂടി എടുത്തു ചോദിക്കുന്നു. അപ്പോൾ ഇല്ലാത്ത വസ്തുതകൾ നിരത്തി ചില ആളുകളെ പ്രീണിപ്പിക്കുകയോ അല്ലെങ്കിൽ ഭീതിപ്പെടുത്തുകയോ ചെയ്തുകൊണ്ട് തങ്ങൾക്ക് നാല് വോട്ട് നേടുവാൻ വേണ്ടി നടത്തുന്ന ഇത്തരം പ്രസംഗങ്ങളും പ്രഹസനങ്ങളും യഥാർത്ഥത്തിൽ ജനം തിരിച്ചറിയും എന്ന് തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വന്ന് പൊങ്കാലയിട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ അഭിപ്രായപ്പെടുന്നത്. ഈ നാടിനെ, അതായത് ഈ ഭാരതഭൂമിയെ ജന്മഭൂമിയായി കാണുന്ന, സ്വന്തം അമ്മയായി കാണുന്ന ഏവരും ഏറ്റുവിളിക്കുന്ന മുദ്രാവാക്യമാണ് ഭാരത് മാതാ കി ജയ്, ജയ് ഹിന്ദ്. ഇങ്ങനെയുള്ള മുദ്രാവാക്യം, അതായത് ഭാരത് മാതാ കി ജയ് എന്നുള്ള ഈ മുദ്രാവാക്യം ഭാരതത്തെ സ്വന്തം അമ്മയായി കണ്ട് എൻ്റെ അമ്മ വിജയിക്കട്ടെ, എപ്പോഴും എൻ്റെ അമ്മ ജയിച്ചു തന്നെ നിൽക്കട്ടെ എന്നുള്ള അർത്ഥത്തിൽ ഭാരത് മാതാ കി ജയ് എന്നുള്ള മുദ്രാവാക്യം പിണറായി വിജയൻ എപ്പോഴെങ്കിലും ഒന്ന് വിളിച്ചിട്ടുണ്ടോ എന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വന്ന് പൊങ്കാലയിട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ പിണറായി വിജയനെതിരെ ചോദിക്കുന്നത്. ഇത് തന്നെയാണ് ബി ജെ പിയുടെ നേതൃത്വ സ്ഥാനത്ത് നിൽക്കുന്ന സന്ദീപ് വാചസ്പതിയും തന്റെ എഫ് ബി പേജിലൂടെ പിണറായി വിജയനോട് ചോദിക്കുന്നത്.
ഭാരതത്തെ ജന്മഭൂമിയായി കാണുവാൻ, അമ്മയായി കാണുവാൻ പിണറായി വിജയന് സാധിച്ചിട്ടുണ്ടോ? പിണറായി വിജയൻ എന്നെങ്കിലും ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കുവാനുള്ള ആർജവം കാണിക്കുന്നുണ്ടോ? ഇന്നിപ്പോ അസീമുള്ള ഖാന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ രംഗത്ത് വരുമ്പോൾ അസീമുള്ള ഖാനാണ് ഈ മുദ്രാവാക്യം ഉണ്ടാക്കിയത് എന്ന് പറയുമ്പോൾ അസീമുള്ള ഖാനോടുള്ള ഒരു ആദരവായി പിണറായി വിജയൻ ഭാരത് മാതാ കി ജയ് എന്ന മുദ്രാവാക്യം വിളിക്കുവാൻ തയ്യാറുണ്ടോ? എന്നെങ്കിലും അങ്ങനെ ചെയ്തിട്ടുണ്ടോ? ചെയ്യാൻ ഇനി ആർജവം കാണിക്കുമോ എന്നൊക്കെയാണ് സന്ദീപ് വാചസ്പതി തന്റെ എഫ് ബി പേജിൽ പിണറായി വിജയനെതിരെ ചോദിക്കുന്നത്. ഭാരത് മാതാ കി ജയ് എന്ന് പറഞ്ഞ അസീമുള്ള ഖാൻ ഒരു മുദ്രാവാക്യം രൂപകൽപ്പന ചെയ്യുമ്പോൾ അത് ഏറ്റുവിളിക്കുവാൻ ഭാരതീയരായ ആർക്കും മടിയില്ല. ഹിന്ദുവെന്നോ ക്രിസ്ത്യനെന്നോ മുസ്ലിമെന്നോ ഭാവഭേദമില്ലാതെ ഭാരത് മാതാ കി ജയ് എന്ന് ഏറ്റുവിളിക്കുവാൻ ആർക്കും മടിയില്ല. അതിലൂടെ എല്ലാവരുടെയും ദേശസ്നേഹവും ദേശീയ ബോധവുമാണ് പ്രതിഫലിക്കുന്നത്. ആ മുദ്രാവാക്യം അസീമുള്ള ഖാനാണോ അല്ലെങ്കിൽ ജാഫർ ഖാനാണോ അഥവാ ഇനി റഹീമാണോ ഉണ്ടാക്കിയത് എന്നുള്ള ഭാവഭേദമൊന്നും ആർക്കുമില്ല. ഹിന്ദുവോ ക്രിസ്ത്യനോ മുസൽമാനോ ആര് തന്നെയായാലും അവർ പറയുന്ന വസ്തുതകളിലെ സത്യാവസ്ഥയാണ്, ആദർശത്തെയാണ് എല്ലാവരും പിന്താങ്ങുന്നത്, പൊക്കിപ്പിടിക്കുന്നത്. ഇവിടെ ഭാരതത്തെക്കുറിച്ച് അസീമുള്ള ഖാൻ ഒരു മുദ്രാവാക്യം ഉണ്ടാക്കി ഭാരത് മാതാ കി ജയ് എന്ന് പറഞ്ഞ ആ മുദ്രാവാക്യം നെഞ്ചോട് ചേർക്കാൻ ഇവിടുത്തെ ക്രിസ്ത്യനും ഹിന്ദുവിനും മുസൽമാനും എല്ലാവർക്കും ഒരുപോലെ സാധിക്കുന്നു. അതിലെന്താണ് ഇത്ര അസ്വാഭാവികമായിട്ടുള്ളത് എന്ന് തന്നെയാണ് സന്ദീപ് വാചസ്പതി പിണറായി വിജയനെതിരെ പൊങ്കാലയിട്ടുകൊണ്ട് തന്റെ എഫ് ബി പേജിൽ വന്നുകൊണ്ട് എഴുതിയിരിക്കുന്നത്. എന്നാൽ അസീമുള്ള ഖാനെ കുറിച്ച് വാതോരാതെ ഇങ്ങനെ സംസാരിക്കുന്ന പിണറായി വിജയനോട് സന്ദീപ് വാചസ്പതി മറ്റൊരു ചോദ്യം കൂടി ചോദിക്കുന്നുണ്ട്. അസീമുള്ള ഖാൻ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിൽ സ്വാതന്ത്ര്യ സമരത്തിൽ ആകൃഷ്ടനായി സ്വാതന്ത്ര്യ സമരത്തിൽ വരുമ്പോൾ അദ്ദേഹത്തിന് മാർഗദർശിയായി നിന്നിരുന്നത് ദയാനന്ദ സരസ്വതിയാണ്, മഹർഷി ദയാനന്ദ സരസ്വതിയാണ്. ഈ ദയാനന്ദ സരസ്വതി സ്ഥാപിച്ച ആര്യ സമാജത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ആര്യ സമാജത്തെയോ ദയാനന്ദ സരസ്വതിയെയോ പിണറായി വിജയൻ ആദരിക്കുന്നുണ്ടോ? അസീമുള്ള ഖാന്റെ ഭാരത് മാതാ കി ജയ് എന്ന മുദ്രാവാക്യത്തിൽ പിണറായി വിജയൻ വിശ്വാസം കാണിക്കുന്നുണ്ടോ? പിണറായി വിജയൻ എപ്പോഴെങ്കിലും ആ മുദ്രാവാക്യം ഏറ്റുവിളിച്ചിട്ടുണ്ടോ? ഇനി ഏറ്റുവിളിക്കാൻ തയ്യാറുണ്ടോ എന്നൊക്കെ സന്ദീപ് വാചസ്പതി ചോദിക്കുമ്പോൾ അതിന് എന്നെങ്കിലും പിണറായി വിജയൻ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രചരണ യോഗത്തിലോ വിശദീകരണ യോഗത്തിലോ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ സമൂഹത്തിന് കൊടുക്കും എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു എന്നാണ് സന്ദീപ് വാചസ്പതി തന്റെ എഫ് ബി പേജിലൂടെ പറയാതെ പറഞ്ഞു വെക്കുന്നത്. ഇതിലൂടെയെല്ലാം മനസ്സിലാകുന്നത് നാല് വോട്ടിന് വേണ്ടി ഏത് സമുദായത്തെയും ഭിന്നിപ്പിച്ച് ഇത്തരത്തിൽ വർഗീയ പരത്തുന്നത് എന്തിനു വേണ്ടിയാണ് എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കുന്നു എന്നുള്ളതാണ്. ഒരു മുഖ്യമന്ത്രിയുടെ യഥാർത്ഥ മുഖം, മതേതര നിലപാടുകൾ സ്വീകരിക്കേണ്ട, കൈക്കൊള്ളേണ്ട ഒരു മുഖ്യമന്ത്രി ഇത്തരത്തിൽ മതവികാരം ഉളവാക്കുന്ന തരത്തിലുള്ള സംസാരിക്കുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വന്ന് പോസ്റ്റിട്ടുകൊണ്ടിരിക്കുന്ന നിരവധി ആളുകൾ, നിഷ്പക്ഷമതികളായ ആളുകൾ ചോദിക്കുന്നത്. കേരളത്തിലെയും ഭാരതത്തിലെയും രാഷ്ട്രീയ സാഹചര്യങ്ങൾ മാറിമറിയുന്നു. മതത്തിനും ജാതിക്കും അതീതമായി രാഷ്ട്രീയത്തെ കാണുവാനും മുന്നോട്ട് കൊണ്ടുപോകാനും ഭാരതത്തിൽ ഒരു രാഷ്ട്രീയ നേതാക്കൾക്കും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും ആകുന്നില്ല എന്ന് തന്നെയാണ് ഇതിലൂടെയെല്ലാം മനസ്സിലാകുന്നത്. എന്നാൽ നാല് വോട്ടിന് വേണ്ടി വസ്തുതകളെ ഏത് തരത്തിലെല്ലാം വളച്ചൊടിക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് ഇത്തരം പ്രസംഗങ്ങളിലൂടെയും പ്രചരണ പരിപാടികളിലൂടെയും സാധാരണക്കാരന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്നാണ് ഇതിൽ നിന്നും എടുത്തു പറയേണ്ട വസ്തുത. എന്തായാലും കേരളത്തിന്റെ മുഖ്യമന്ത്രി തന്നെ ഇത്തരം പ്രസ്താവനകൾ നടത്തി ന്യൂനപക്ഷ വിഭാഗത്തിന്റെ വോട്ടുകൾ നേടുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ഇത്തരം പ്രചരണ പരിപാടികൾ നയിക്കുന്നത് ആശാവഹമല്ല എന്ന് തന്നെ പറഞ്ഞ് അവസാനിപ്പിച്ചുകൊണ്ടാണ് സന്ദീപ് വാചസ്പതി തന്റെ ഈ എഫ് ബി പേജ് അവസാനിപ്പിക്കുന്നത്.
ഇപ്പോൾ ചില പരിപാടികളിലൊക്കെ ചില സംഘപരിവാർ നേതാക്കൾ വന്ന് അവരുടെ മുന്നിലിരിക്കുന്ന ആളോട് ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കണമെന്ന് പറയുന്നില്ലേ? ഈ ഭാരത് മാതാ കി ജയ് മുദ്രാവാക്യം ആരാണ് ഉണ്ടാക്കിയത്? ഏതെങ്കിലും സംഘപരിവാറുകാരനാണോ? അത് സംഘപരിവാറുകാർക്ക് അറിയുമെന്നറിയില്ല. അയാളുടെ പേര് അസീമുള്ള ഖാൻ എന്നാണ്. അസീമുള്ള ഖാൻ ഈ പറയുന്ന സംഘപരിവാറിൽപ്പെട്ടയാളല്ല എന്നത് അവർക്കറിയുമെന്നറിയില്ല. ഏതായാലും പത്തൊൻപതാം നൂറ്റാണ്ടിൽ മറാം വംശത്തിലെ പേർഷ്യയായിരുന്ന മറാഠ വംശത്തിലെ പേർഷ്യയായിരുന്നു നാനാ സാഹേബ്. അദ്ദേഹത്തിൻ്റെ പ്രധാനമന്ത്രിയായിരുന്നു ഈ പറയുന്ന അസീമുള്ള ഖാൻ. അദ്ദേഹമാണ് ഭാരത് മാതാ കി ജയ് എന്ന മുദ്രാവാക്യം ആവിഷ്കരിച്ചത് എന്നത് ഓർക്കണം. ഒരു മുസ്ലിമാണ് തയ്യാറാക്കിയത് എന്തുകൊണ്ട് ഇനി നാളെ ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കണ്ടെന്ന് അവർ വെക്കുമെന്നറിയില്ല. അതേപോലെ തന്നെ പഴയ ഒരു ഡിപ്ലോമാറ്റായിരുന്നു ആബിദ് ഹസൻ, ആബിദ് ഹസൻ സഫ്രാനി. അദ്ദേഹമാണ് ജയ് ഹിന്ദ് എന്ന മുദ്രാവാക്യമുണ്ടാക്കിയത്. അപ്പോൾ ജയ് ഹിന്ദും മുസ്ലിമിൻ്റെ സംഭാവനയാണ് എന്നർത്ഥം. അതുകൊണ്ട് മുസ്ലിങ്ങളെയെല്ലാം പാകിസ്ഥാനിലേക്ക് കെട്ടുകെട്ടിക്കണം, അല്ലെങ്കിൽ ഈ രാജ്യം വിട്ടു പോകണം എന്ന് ആക്രോശിക്കുന്ന സംഘപരിവാറുകാർ ഈ ചരിത്രം തിരിച്ചറിയേണ്ടതുണ്ട് എന്നാണ് എനിക്ക് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്.